എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓവനൊന്നും ഇല്ലാതെ ആവിയിൽ വേവിച്ചെടുത്ത ഒരു ബ്രെഡാണ് തയ്യാറാക്കുന്നത്. ഇത് കറിയൊക്കെ കൂട്ടി കഴിക്കാനും അല്ലെങ്കിൽ വെറുതെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അതുപോലെ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ബ്രെഡ് തയ്യാറാക്കാനായിട്ട് അര കപ്പ് ഇളം ചൂട് പാല് എടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിരിക്കുന്നത്. അതോടൊപ്പം 1 ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈസ്റ്റ് എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഈസ്റ്റൊക്കെ ഒന്ന് ആക്ടിവേറ്റ് ആവാനായിട്ട് 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. ഒരു ബൗളിലേക്ക് 2.5 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 250 ml measuring കപ്പിലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം നമ്മുടെ ഈസ്റ്റൊക്കെ നല്ലപോലെ ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഇത് മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം 2 കോഴിമുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 3 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഓയിലിന് പകരമായിട്ട് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ അളവിൽ പഞ്ചസാര എടുക്കുമ്പോൾ അധികം മധുരമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ കറിയൊക്കെ കൂട്ടി കഴിക്കുവാണെങ്കിൽ ഈ മധുരം മതിയാവും. ഇനി കറി കൂട്ടാതെ ഇത് വെറുതെ കഴിക്കാനാണെങ്കിൽ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് അര കപ്പ് ഇളം ചൂടുവെള്ളം ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം ഒന്നിച്ചൊഴിക്കാതെ നമുക്കിത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ കട്ടകളൊന്നുമില്ലാതെ നല്ലതായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം.
അപ്പം ഞാനിവിടെ അര കപ്പ് വെള്ളം മുഴുവൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം അങ്ങ് കൂടി പോവാതെ ശ്രദ്ധിക്കണം. നമുക്ക് ഈ രീതിയിലാണ് മാവ് കിട്ടേണ്ടത്. അധികം അങ്ങ് ലൂസാവാനും പാടില്ല, എന്നാൽ അധികം അങ്ങ് തിക്കാവാനും പാടില്ല. അപ്പോൾ മാവ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു 30 മിനിറ്റ് നമുക്കിത് മാറ്റി വയ്ക്കാം. ഈ സമയം നമ്മുടെ മാവ് ഡബിളായിട്ട് വരും. അപ്പോൾ ഒരു 40 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ് ഡബിളായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നിർബന്ധമൊന്നുമില്ല, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഈ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ നമ്മൾ ഈ ബ്രെഡ് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ ഒരു കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. 7 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ്. ഇതിലേക്ക് അല്പം ഓയിൽ നല്ലതുപോലെ ഒന്ന് ബ്രഷ് ചെയ്തെടുക്കാം. ഓയിലിന് പകരമായിട്ട് നെയ്യോ ബട്ടറോ ആയാലും മതി. അപ്പോൾ എല്ലാ സൈഡും നല്ലതുപോലെ ഒന്ന് ബ്രഷ് ചെയ്യണം, എങ്കിലേ നമുക്കിത് ഒട്ടിപ്പിടിക്കാതെ നന്നായിട്ട് കിട്ടുള്ളൂ. ഇനി ഈ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിൽ എയർ ബബിൾസ് പോവാനായിട്ട് നല്ലതുപോലെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കാം. ഇനി ഇത് വീണ്ടും ഒരു 15 മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ കുറച്ചും കൂടെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് റേസിൻസ് ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്, നിർബന്ധമൊന്നുമില്ല. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു സ്റ്റീമറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സമയം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഇത് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഈ ടിന്ന് സ്റ്റീമറിലേക്ക് ഇറക്കി വെക്കാം. സ്റ്റീമറിന് പകരമായിട്ട് നമുക്ക് ഇഡലി പാത്രത്തിൽ വെച്ചും ആവി കയറ്റിയെടുക്കാം.
ഇനി ഇത് ഒരു 30 മിനിറ്റ് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ആദ്യം 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നെ 20 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിലും കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് വെന്തോന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഇതിനെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് വേവാനുണ്ടെങ്കിൽ ഒരു അല്പനേരം കൂടെ ഒന്ന് വെച്ചാൽ മതി. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തണുക്കണം. അതിനുശേഷം നമുക്കിത് ഡീമോൾഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഈ ബ്രെഡ് നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. അപ്പം ഞാനിതിൻ്റെ സൈഡ് ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈസി ആയിട്ട് ഡീമോൾഡ് ചെയ്തെടുക്കാം. സൈഡെല്ലാം ഒന്ന് വരഞ്ഞതിന് ശേഷം നമുക്കൊരു പ്ലേറ്റ് കമത്തി വെച്ചിട്ട് ഡീമോൾഡ് ചെയ്യാം. കണ്ടോ, അടിയിലൊന്നും ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടില്ല. നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അങ്ങനെ നമുക്ക് ഓവനൊന്നും ഇല്ലാതെ ആവിയിൽ വേവിച്ചും ബ്രെഡ് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ ഈ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ചേർത്തുകൊണ്ട് ഇത് വെറുതെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. ഇതിനൊരു മീഡിയം മധുരമേ ഉണ്ടാവുള്ളൂ. ഇത് വെറുതെ കഴിക്കാനാണെങ്കിലും നിങ്ങൾക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടോ, നല്ല സോഫ്റ്റാണ്. ഇത് നമുക്ക് കറിയൊക്കെ കൂട്ടി കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനി മറ്റൊരു റെസിപ്പിയുമായി വരാം. Thank you.